മാന്യ പ്രേക്ഷകർക്ക് അസ്ട്രോഫ്ലവർ ചാനലിലേക്ക് സുസ്വാഗതം. ശുക്രൻ അഥവാ വീനസ് പ്ലാനറ്റിൻ്റെ മൂന്ന് നക്ഷത്രങ്ങളിലൊന്നായ പൂരം നക്ഷത്ര ജാതരുടെ പ്രത്യേകമായ ചില സ്വഭാവ സവിശേഷതകളും വരുന്ന ഒരു വർഷത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് മുപ്പത്തൊന്ന് വരെയുള്ള ഒരു വർഷകാലത്തെ പ്രധാനപ്പെട്ട ഫലങ്ങളെയും കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പ്രതിപാദിക്കുന്നത്. നഭസിൽ തൊട്ടിൽക്കാൽ പോലെ കാണപ്പെടുന്ന നക്ഷത്രമാണ് പൂരം. ആടുന്ന തുണിത്തൊട്ടിലാണ് ഈ നക്ഷത്രത്തിൻ്റെ ചിഹ്നം. ഭരണിയും പൂരാടവും ആണ് അനുജന്മ നക്ഷത്രങ്ങൾ അഥവാ സഹോദര നക്ഷത്രങ്ങൾ. ഭാഗ്യരത്നം ഡയമണ്ട് അഥവാ വജ്രമാണ്. പ്ലാശാണ് ജന്മനക്ഷത്ര വൃക്ഷം. സ്വഭവനത്തിൽ പ്ലാശ് വെച്ച് പിടിപ്പിച്ചാൽ ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി ലഭ്യമാകുന്നതാണ്. ജന്മനക്ഷത്ര വൃക്ഷമായ പ്ലാശിനെ പ്രദക്ഷിണം ചെയ്യുക വഴി ധാരാളം അനുകൂല ഊർജം, അതായത് പോസിറ്റീവ് എനർജി ലഭിക്കുന്നതാണ്. എല്ലാ പൂരം നക്ഷത്ര ജാതരുടെയും ജനനം ആരംഭിക്കുന്നത് ശുക്രദശയിലാണ്. ജനന സമയം കൃത്യമായി അറിയില്ല എങ്കിൽ ജനനം ഉദ്ദേശം നക്ഷത്ര മധ്യം വെച്ച് കൂട്ടിയാൽ പത്ത് വയസ്സുവരെ ശുക്രദശാകാലവും തുടർന്ന് പതിനാറ് വരെ ആദിത്യദശയും തുടർന്ന് ഇരുപത്താറ് വരെ ചന്ദ്രദശയും പിന്നീട് മുപ്പത്തിമൂന്ന് വരെ കുജദശയും തുടർന്ന് അൻപത്തൊന്ന് വയസ്സ് വരെ രാഹുദശയും തുടർന്ന് അറുപത്തേഴ് വരെ വ്യാഴദശയും പിന്നീട് എൺപത്താറ് വരെ ശനിദശാകാലവും കടന്നു വരുന്നു. ഇനി പൂരം നക്ഷത്രജാതരുടെ പ്രത്യേകതകൾ എന്തൊക്കെ എന്ന് നോക്കാം. ഈ നക്ഷത്രജാതർ ഓർമ്മശക്തിയിൽ ഏറ്റവും അനുഗ്രഹീതരാണ്. സംഭാഷണ മാധുര്യവും വാദപ്രതിവാദ ചാബല്യവും കൊണ്ട് ഏതു വലിയവരെയും കീഴ്പ്പെടുത്തുന്നവയാണ് ഇവരുടെ വ്യക്തിത്വം. മിടുക്കും സാമർഥ്യവും തുലവും കൂടുതൽ ആണെങ്കിലും മറ്റുള്ളവരുടെ സഹായമില്ലാതെ ഈ നക്ഷത്രക്കാർക്ക് ഒന്നും തന്നെ ചെയ്യുന്നതിന് കഴിയുന്നതല്ല. ശത്രുക്കളെ ഇവർ സ്വയം ക്ഷണിച്ചു വരുത്തുന്നു. ഈ നക്ഷത്ര ജാതർക്ക് അധികാരമോഹം തുലവും കൂടുതലാണ്. കൃത്യനിഷ്ഠയുടെ കാര്യത്തിൽ എന്നാൽ ഇവർ മറ്റു പലർക്കും മാതൃക തന്നെ. സ്വഭാവശുദ്ധിയും ബുദ്ധിസാമർഥ്യവും ഉണ്ടെങ്കിലും ആ നല്ല ഗുണങ്ങൾ ഉപയോഗിച്ച് ഇവർക്ക് ഉയരാൻ കഴിയാതെ പോകുന്നതായി കണ്ടുവരുന്നു. പ്രത്യേകിച്ചും ഈ നക്ഷത്രജാതരായ സ്ത്രീജനങ്ങൾക്ക് മറ്റുള്ളവരുടെ മനസ്സ് മനസ്സിലാക്കി പെരുമാറുവാൻ ഇവർക്ക് ഉള്ള കഴിവ് പ്രത്യേകം ശ്ലാഘനീയമാണ്.
ഏതെങ്കിലും രംഗങ്ങളിൽ ഇവർ കീർത്തിയുള്ളവരാകും. എന്തെങ്കിലും കാരണങ്ങൾ ഇവരുടെ മനസ്സിനെ സദാ ദുഃഖിപ്പിച്ചുകൊണ്ടുമിരിക്കും. കോപവും ശാന്തതയും ഒരേ സമയം തന്നെ ഇവർ പ്രകടിപ്പിക്കാറുണ്ട്. ഇവർ മറ്റാരുടെയും ഔദാര്യത്തിൽ ജീവിക്കുന്നവരുമല്ല. തങ്ങളുടെ ഇടപാടുകളിൽ ഒക്കെ തന്നെ തികഞ്ഞ മാന്യതയും പുലർത്തുന്നു. ആരോഗ്യവും ആകർഷണീയമായ ശരീരഘടനയും കൊണ്ട് ഇവർ അനുഗ്രഹീതരായിരിക്കും. ഈ നക്ഷത്ര ജാതർക്ക് എപ്പോഴും കൂടെ കൂടെ ശത്രുക്കൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഈ നക്ഷത്ര ജാതരുടെ ദാമ്പത്യം മിക്കവാറും സൗഭാഗ്യകരമായിരിക്കും. ദന്തസംബന്ധിയായ അസുഖങ്ങൾ, ശിരസ്, ഉദരസംബന്ധിയായ രോഗങ്ങൾ ഒക്കെ വേഗം പിടിപെടാവുന്നതാണ്. ഇനി ഈ നക്ഷത്ര ജാതരുടെ രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് മുപ്പത്തൊന്ന് വരെയുള്ള പ്രധാനപ്പെട്ട ഫലങ്ങൾ എന്തൊക്കെയെന്ന് ചിന്തിക്കാം. പൂരം നക്ഷത്ര ജാതർക്ക് ഒരു വ്യാഴവട്ടക്കാലത്തിൽ, അതായത് പന്ത്രണ്ട് വർഷത്തിൽ ഒരിക്കൽ മാത്രം വരുന്ന സർവലാഭസ്ഥാനമായ പതിനൊന്നിലെ വ്യാഴകാലം രണ്ടായിരത്തി ഇരുപത്തി ആറ് മെയ് മുപ്പത്തൊന്ന് വരെ ലഭിക്കുന്നതാണ്. ഇത് സമ്പത്തിൻ്റെയും ഭാഗ്യാനുഭവങ്ങളുടെയും കൊടുമുടി വരെ നിങ്ങളെ എത്തിക്കും. കർമ്മരംഗത്ത് നിലവിലുള്ളതിലും മെച്ചപ്പെട്ട അവസരങ്ങൾ കൈവരുന്നതാണ്. അപ്രതീക്ഷിതമായ ധനലബ്ധി ഉണ്ടാവും. ഗുരുവിനെ നീചരാശി സ്ഥിതിയില്ലാതെയും മൗഢ്യമില്ലാതെയും യോഗപ്രദനായി ബലവാനായി നിൽക്കുന്നു എങ്കിൽ ബമ്പർ ലോട്ടറികൾ പോലും ഈ കാലയളവിൽ ലഭ്യമാകുന്നതാണ്. സമൂഹത്തിൽ അന്തസ്സും ആഭിജാത്യവും ഉയരുന്നതാണ്. ദീർഘനാളായിട്ട് കടം കൊടുത്തിരുന്നതായ പണം മുഴുവനായും തിരികെ ലഭിക്കുന്നതായിരിക്കും. പുതിയ വാഹനം വാങ്ങുന്നതിനോ പഴയ വാഹനം മാറി പുതിയ വാഹനങ്ങൾ വാങ്ങുന്നതിനോ സാധിക്കുന്നതാണ്. ചില ദാമ്പത്യ ബന്ധങ്ങളിൽ ചില പ്രശ്നങ്ങൾ ഉടലെടുത്തേക്കാം. ഉന്നത വിദ്യാഭ്യാസത്തിനും മത്സര പരീക്ഷകൾക്കും തയ്യാർ ചെയ്യുന്നവർക്ക് ഏറെ അനുകൂലത കൈവരിക്കാൻ കഴിയുന്നതാണ്. സപ്തമാധിപനും നിവർത്തികാരകനുമായ ശനി ഇപ്പോൾ അഷ്ടമത്തിൽ മീനം രാശിയിൽ നിൽക്കയാൽ അവിവാഹിതരുടെ വിവാഹാദി മംഗളകർമ്മങ്ങൾ കുറച്ചുകൂടി വൈകാനുള്ള സാധ്യത കാണുന്നു. ശാസ്താവിങ്കൽ ശനിയാഴ്ചകളിൽ നീരാഞ്ജനം തെളിയിക്കൽ, പക്കപ്പുറന്നാൾ തോറും ഗണപതി ഹോമം നടത്തുക, മൂന്ന് മാസത്തിലൊരിക്കൽ എള്ളു പായസം കഴിക്കുക. ഈ പരിഹാരങ്ങൾ വഴി ദോഷങ്ങൾക്ക് ശാന്തി ലഭിക്കുന്നതാണ്. സെപ്റ്റംബർ ഒൻപത് മുതൽ നാലാം ഭാവാധിപനും ഭാഗ്യാധിപനുമായ കുജൻ ഇഷ്ടഭാവമായ തുലാം രാശിയിൽ പ്രവേശിക്കുന്നു. ഒക്ടോബർ ഇരുപത്തി ആറ് വരെ തുലാം രാശിയിൽ കുജൻ തുടരുന്നു. ഈ സമയം നിയമരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഒക്കെ ഏറെ ആശ്വാസകരമാണ്. ഭൂമിയുടെ ക്രയവിക്രയങ്ങൾ അനായാസേന സാധ്യമാവുന്നതാണ്. ഫ്ളാറ്റുകളും വില്ലകളും മറ്റും വാങ്ങുന്നതിനും വിൽക്കാനിട്ടിരിക്കുന്നവ വിൽക്കുന്നതിനും കഴിയുന്നതാണ്.
വീണ്ടും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജാനുവരി പതിനാറ് മുതൽ കുജൻ തൻ്റെ ഉച്ചരാശിയായ മകരൻ രാശിയിൽ പ്രവേശിക്കുന്നു, അതായത് മകരച്ചൊവ്വ. ഫെബ്രുവരി ഇരുപത്തിരണ്ട് വരെ ഈ മുപ്പത്തേഴ് ദിനങ്ങളിൽ ജഡ്ജിയായി നിയമനം പ്രതീക്ഷിക്കുന്ന വക്കീലന്മാർക്കും സ്ഥാനക്കയറ്റം പ്രതീക്ഷിച്ചിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കും ഉത്തമ ഫലസിദ്ധി ലഭ്യമാകുന്നതാണ്. ഭൂമി സംബന്ധിയായ കേസുകളിൽ അനുകൂലമായ വിധി ഉണ്ടാവുന്നതാണ്. സെപ്റ്റംബർ പതിനഞ്ച് മുതൽ ഒക്ടോബർ ആദ്യവാരം വരെ ധനസ്ഥാനാധിപനും ലാഭാധിപനുമായ ബുധൻ ഉച്ചരാശിയിൽ നിൽക്കയാൽ ഈ സമയം ബഹുമാർഗ ധനാഗമം പ്രതീക്ഷിക്കാവുന്നതാണ്. ഒക്ടോബർ ഇരുപത്തിനാല് മുതൽ ഡിസംബർ ഇരുപത്തെട്ട് വരെ ധനസ്ഥാനാധിപൻ കൂടിയായ ബുധൻ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുക വഴി വിദേശ ലോട്ടറികളിൽ നിന്ന് പോലും ധനാഗമം പ്രതീക്ഷിക്കാവുന്നതാണ്. ഓഗസ്റ്റ് മൂന്നാം വാരം മുതൽ ഡിസംബർ ഇരുപത് വരെ കർമാധിപൻ കൂടിയായ ശുക്രൻ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുന്നു. ഈ സമയം കർമ്മരംഗത്ത് പ്രകടമായ പുരോഗതി ഉണ്ടാവുന്നതാണ്. പ്രത്യേകിച്ചും വ്യവസായ വാണിജ്യ രംഗത്ത് നിൽക്കുന്നവർക്ക് ഏറെ ആദായകരവും ഗുണകരവും അതുവഴി സാമ്പത്തിക മേന്മകളും വേണ്ടുവോളം പ്രതീക്ഷിക്കാവുന്നതാണ്. എക്സ്പോർട്ട് ഇമ്പോർട്ട് വ്യവസായങ്ങൾ ചെയ്യുന്നവർക്ക് ഈ കാലയളവ് ഏറെ നിർണായകമായ ഉയർച്ചയിലേക്ക് നയിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് രണ്ട് മുതൽ ശുക്രൻ തൻ്റെ ഉച്ചരാശിയായ മീനം രാശിയിൽ പ്രവേശിക്കുന്നു. തുടർന്ന് ഏപ്രിൽ പതിനെട്ട് വരെ ശുക്രൻ ഭാഗ്യസ്ഥാനത്തും സഞ്ചരിക്കയാൽ കലാരംഗത്ത് പ്രവർത്തിക്കുന്ന, പ്രത്യേകിച്ച് സിനിമാ സീരിയൽ രംഗത്ത് പ്രവർ പ്രവർത്തിക്കുന്നവർക്കും കൂടുതൽ വ്യത്യസ്തമായ അവസരങ്ങളും അതുവഴി പേരും പ്രശസ്തിയും ഒപ്പം ധനവും അംഗീകാരങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. പൂർവിക സ്വത്തുക്കൾ ലഭ്യമാവുന്നതാണ്. ഏറെ നാളായി ലഭിക്കാതിരുന്ന കുടുംബവീതങ്ങൾ പേരിൽ കൂട്ടി കരം തിരിച്ച് ലഭിക്കുന്നതാണ്. രാഹുകേതുക്കളുടെ ചിങ്ങം കുംഭം രാശിയിലേക്കുള്ള പകർച്ച പൂരം നക്ഷത്ര ജാതകർക്ക് ഗുണകരമല്ല. ചുരുക്കത്തിൽ പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ കടന്നുവരുന്ന സർവലാഭസ്ഥാനമായ പതിനൊന്നിലെ വ്യാഴം ഒരു വ്യാഴവട്ടക്കാലമായ പന്ത്രണ്ട് വർഷത്തിനുള്ളിൽ ലഭിക്കാവുന്ന നിർണായകമായ ഒരു വർഷം തന്നെയാണ്. തീർച്ചയായും പതിനൊന്നിലെ ഗുരു നിങ്ങൾക്ക് വലിയ വലിയ നേട്ടങ്ങൾ നൽകിയിട്ടേ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ ആദ്യം മാറുകയുള്ളൂ. ജനനസമയം ഗുരു, ബുധൻ, കുജൻ ഈ ഗ്രഹങ്ങൾ ശക്തമായി യോഗപ്രദനായി നിൽക്കുന്നു എങ്കിൽ ഗ്രഹമാറ്റ ഫലങ്ങൾ പൂർണ്ണ നിലയിൽ അനുഭവയോഗ്യമാവൂ എന്ന കാര്യം പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ വീഡിയോ ഇവിടെ തീരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഇഷ്ടജനങ്ങൾക്ക് ഷെയർ ചെയ്യാനും ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ആക്ടിവേറ്റ് ചെയ്യുന്നതിനും മടി കാണിക്കരുത്. നന്ദി, നമസ്കാരം.